തുണ്ട് കണ്ട് തുണ്ടം തുണ്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പ്രേമലുവും ഭ്രമയുഗമൊക്കെ കണ്ടൊരു സുഖത്തിലങ്ങിരിക്കുമ്പോഴാണ് കയറി തുണ്ട് കണ്ടത്. ബിജു മേനോൻ്റെ അല്ലേ, ഒരു പോലീസ് വേഷമല്ലേ, അയ്യപ്പനും കോശിയിൽ അയ്യപ്പൻ നായരുടെ പ്രകടനം കണ്ടിട്ട് അങ്ങ് തരിച്ചിരുന്ന് പോയതല്ലേ. അപ്പം ഇതിലും പോലീസുകാരൻ്റെ വേഷം ഗംഭീരമായിരിക്കും, അത് കണ്ട് കുറച്ച് ചിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് കയറി. ഈ സിനിമയെപ്പറ്റി ഒന്നാണ്ട് പറഞ്ഞു പോകാം നമുക്കല്ലേ. ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന റിയാദ് ഷെരീഫാണ്. കഥയും റിയാദ് ഷെരീഫിൻ്റെ തന്നെയാണ്. കണ്ണപ്പനും സഹായത്തിന് കൂടിയിട്ടുണ്ട് കഥ എഴുതാൻ. പ്രൊഡ്യൂസർ ജിംഷി ഖാലിദും ashiq ഉസ്മാനുമാണ്. ഫോട്ടോഗ്രാഫി ഈ പ്രൊഡ്യൂസർ തന്നെയാണ് കേട്ടോ, ജിംഷിദ് ഖാലിദ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് നമ്മുടെ ഗോപി സുന്ദരണ്ണനാണ്. ഇനിയിപ്പോൾ എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഈ തുണ്ടുണ്ടാക്കിയ ആൾക്കാരുടെ കഥ പറയാനുള്ളത്. ആ സ്ക്രിപ്റ്റ് എഴുതിയത് ഈ riyas Shareef തന്നെ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അത് തുണ്ടം തുണ്ടമായിട്ട് അങ്ങനെ വേറിട്ട് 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 അവിടെ അവിടെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് ഒരു സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2.25 മണിക്കൂറോളം തിയേറ്ററിൽ കയറിയിരിക്കുന്ന സിനിമ കണ്ടാൽ വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ പോകണം. ഒരു സാധാരണ ആവറേജ് സിനിമ എന്നുള്ളത് വേണമെങ്കിൽ മൊത്തത്തിൽ പറയാം. നിങ്ങൾക്ക് ഒരു Biju Menon പടം എന്നുള്ള നിലയ്ക്ക് പ്രതീക്ഷിച്ച് പോകേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് സിനിമകൾക്കിടയിൽ ഈ തുണ്ട് എന്താവും എന്ന് നമുക്ക് പറയാനും പറ്റില്ല. മറ്റ് മോശം സിനിമകളുടെ ഒരു കാലഘട്ടത്തിലാണ് സിനിമ വന്നിരുന്നെങ്കിൽ അത്യാവശ്യം പിടിച്ചു നിന്നേനെ എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്തായാലും ഇതിനകത്ത് ഈ തുണ്ട് എന്നുള്ളത് നമ്മൾ കേട്ട് കാണും. ഈ തുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് തുണ്ട്. ആ കടലാസ് തുണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ പരീക്ഷയ്ക്കൊക്കെ കോപ്പിയടിക്കാൻ വേണ്ടിയിട്ട് ചുരുട്ടിയിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് പരീക്ഷ പാസ്സാവാൻ വേണ്ടി കുട്ടികൾ ചെയ്യുന്നൊരു പപ്പറിട്ട് വിദ്യയില്ലേ, അതാണത്. ഇതിലും ഈ ഒരു കോൺസ്റ്റബിളായ ബേബി എന്നുള്ള കഥാപാത്രം ഈ പ്രൊമോഷൻ, അയാൾക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി ഈ പരീക്ഷ പാസ്സാവണമല്ലോ, പ്രൊമോഷൻ ടെസ്റ്റ് പാസ്സാവണം. അപ്പോൾ അയാൾക്ക് അതിനുള്ള കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ തുണ്ട് പ്രയോഗം നടത്തി നോക്കുകയാണ്. അങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ഈ തുണ്ട് വരുന്ന, ആ തുണ്ട് വരുന്നതും അതിൻ്റെ ടൈറ്റിലൊക്കെ വരുന്നതൊക്കെ അതിഗംഭീരമായി ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മ്യൂസിക് മോഡൊക്കെ നന്നായിട്ടുണ്ട്. ബാക്കി gopisundar ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളോടൊന്നും നമുക്കങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല. അനവസരത്തിലും അവസരത്തിലും ഒക്കെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്, അത്രയേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതിനകത്ത് വരുന്ന നടന്മാർ shine ടോം chacko ഉണ്ട്, നമ്മുടെ ബൈജു അണ്ണൻ വരുന്നുണ്ട്, ഷാജു വരുന്നുണ്ട്, നൗഷാദ് അലി വരുന്നുണ്ട്, ഉണ്ണിമായ പ്രസാദ്. അതിൻ്റെ വലിയ കഥാപാത്രങ്ങൾ, ലേഡി കഥാപാത്രങ്ങളൊന്നും അധികമില്ല, ആകെ ഈ ഒന്നോ രണ്ടോ പേരുള്ള നിതിൻ തോമസ് ഉണ്ട്. മൊത്തത്തിൽ ഈ പോലീസ് സംഭവങ്ങളും പോലീസ് ക്യാമ്പും അവരുടെ ട്രെയിനിങ്ങും അല്ലെങ്കിൽ അവരുടെ ഒരു പിന്നെ ഒഫീഷ്യൽ രീതിയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് ഒക്കെ എന്തൊക്കെയോ കറക്റ്റായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് കുറേ അത് അങ്ങ് എൻജോയ് ചെയ്തിട്ട് തമാശയൊക്കെ ഉണ്ടെന്നാണ് പറയണത്. പക്ഷേ എത്ര കാര്യമായി ചിരിക്കാൻ പറ്റുന്നുള്ളത് ഒരു ഉറപ്പുമില്ല.
അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം വേണമെങ്കിൽ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് രസിച്ചാർത്ത് ഉല്ലസിച്ചിട്ട് അങ്ങനെ ഗംഭീര സിനിമ എന്നൊന്നും പറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. മാർക്ക് കൊടുക്കുന്ന കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തിരി കഷ്ടമാവും. എന്തായാലും പാസ് മാർക്കൊക്കെ കിട്ടാതിരിക്കില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഈ മറ്റ് രണ്ട് സിനിമകൾക്കിടയിൽപ്പെട്ട് ഈ തുണ്ടിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ. പാറി പോവോ കീറിപ്പോവോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനി വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയണം. എന്തായാലും വലിയ പ്രതീക്ഷകളുമായിട്ട് തിയേറ്ററിൽ പോയാൽ നിരാശ മാത്രമായിരിക്കും ഫലം. അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വെറുതെ കയറി നമുക്ക് കുറച്ച് സമയമൊക്കെ ഉണ്ടെങ്കിൽ 2.25 മണിക്കൂർ തിയേറ്ററിൽ ഇരുന്ന് ഇറങ്ങി പോരാവുന്ന ഒരു സിനിമ. ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ചാനൽ. നന്ദി, നമസ്കാരം.